ഇത് ഞങ്ങളുടെ കുടുംബ യൂണിറ്റ് വാർഷികം. നമ്മളുടെ ഈ ഭാഗത്ത് എന്തേലും പരിപാടി വന്നു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതൊരു ആഘോഷമായിട്ടോ. എല്ലാവരുടെ വീട്ടിൽ നിന്നും കത്തിയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും വട്ടം കൂടിയിരുന്ന് കഥയൊക്കെ പറഞ്ഞിരുന്ന ഒരു പാചകം. ഇതിൽ എന്താ ഉണ്ടാക്കണേന്നും ആരെങ്കിലും ഫുഡ് ഏൽപ്പിക്കണ്ടോന്ന കാര്യത്തിൽ ഒരു ചോദ്യവും ഡൗട്ടും ഉണ്ടാകില്ല കേട്ടോ. കാരണം ചോറും മാങ്ങാക്കറിയും കായും ബീഫും സർലാസും അച്ചാറൊക്കെയാണ് ഉണ്ടാക്കണേന്ന് നമ്മളെല്ലാവരും കൂടി കൂടി ഉണ്ടാക്കണതാണ് നമ്മുടെ ഒരു പതിവെന്നും ഇവിടെ എല്ലാവർക്കും അറിയാം കേട്ടോ.
ഉണ്ടാക്കിയ. നമ്മുടെ കൂട്ടുകാർ കരിയായിരിക്കും.
പതിവ് പോലെ ആദ്യത്തെ ചെസ്റ്റ് നമ്പർ എപ്പോഴും മാങ്ങാക്കറിക്കായിരിക്കും.
ആ 2 ലിറ്റർ ഓടിക്കാൻ വേണ്ടി പൈസ കൊടുത്തിട്ടാണ്.
ഒരു സൈഡിൽ തേങ്ങ ചിരകി നന്നായിട്ട് ഇടിച്ച് തുടങ്ങിയപ്പോൾ തന്നെ അപ്പുറത്ത് കായും ബീഫിനുള്ള ബീഫ് കഴുകി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി വെക്കണ്ട കേട്ടോ. ഇനി നന്നായിട്ട് ഇടിച്ച തേങ്ങ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലൊക്കെ പിഴിഞ്ഞ് സെറ്റാക്കി വെക്കണം. ഇത് എല്ലാവരും കൂടി കൂടി ചെയ്യുമ്പോഴാണ് മക്കളെ ഒരു വൈബ്. മാങ്ങാക്കറിയുടെ പരിപാടികളൊക്കെ സെറ്റാക്കി തേങ്ങാപ്പാൽ ഒഴിച്ച് അടുപ്പത്തേക്ക് അങ്ങ് വെച്ച് കഴിയുമ്പോഴല്ലോ എല്ലാവരും കൂടി കൂടി കഥ പറച്ചിൽ. ഇത് കുറച്ച് ക്ഷമയുള്ള പരിപാടിയാണല്ലോ. ഈ സമയത്ത് മാങ്ങാക്കറിയുടെ കുറച്ച് സീക്രട്ടുകളും പുരാതന കഥകളൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെയാണ് നിൽക്കും. കറി സെറ്റായി കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് പകർത്തി ലാസ്റ്റ് വന്ന വാർപ്പിലേക്ക് ലേശം ചോറ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കഴിക്കണം കേട്ടോ.
കൈ കൊണ്ട് എടുത്ത കട്ടർ.
മാങ്ങാക്കറിയുടെ കൂടെ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബീഫും കായും. അതാട്ടോ നമ്മുടെ ഒരു രീതി. അതിനു വേണ്ടിയുള്ള പരിപാടികളാണ് നിങ്ങൾ കാണുന്നത് മൊത്തം. എല്ലാം കഴിഞ്ഞ് അവസാനം തിരുമ്മി വെച്ച ബീഫൊക്കെ എടുത്ത് കുറച്ച് നേരം വാഴയിലയിൽ ഇട്ടങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കും കേട്ടോ. നമ്മളൊരു കറക്കം കഴിഞ്ഞ് അങ്ങോട്ട് വന്നപ്പോഴേക്കും പൊടികളൊക്കെ ചേർത്ത് കായം ചേർത്ത് നമ്മുടെ ബീഫും കായും ഒരുവിധം സെറ്റായിട്ടോ. ഇത് ഓർഡർ ചെയ്യാനോ ആരെക്കൊണ്ടെങ്കിലും ഉണ്ടാക്കിപ്പിക്കാനോ ഒന്നും നമുക്ക് അറിയാഞ്ഞിട്ടല്ല കേട്ടോ.
അത് നേരത്തെ.
പിന്നെ ഇത് എല്ലാരും കൂടി കൂടി ഇതൊക്കെ അങ്ങോട്ട് വെച്ചുണ്ടാക്കി വരുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട്, അതൊരു രസമല്ലേ.
അത് ചേട്ടാ ഇത്തിരി ഇതാവണം.
ഇതൊക്കെ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പറയും കുറച്ച് നാൾ കഴിയുമ്പോൾ പണ്ടൊക്കെ അടിപൊളി വൈബായിരുന്നു, ഇപ്പൊ ഒന്നൊരു രസമില്ല അല്ലേ. അങ്ങനെയൊന്നും ആവാതിരിക്കാനായിട്ട് പുറത്തുള്ളവരാണെങ്കിലും നാട്ടിലൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് മാക്സിമം കൂടെ എൻജോയ് ചെയ്യട്ടോ.
പോരാ രണ്ട്.
അപ്പൊ നമ്മുടെ കുടുംബ യൂണിറ്റ് വാർഷികത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കേട്ടോ ഈ പരിപാടികളൊക്കെ. ഞാൻ ഇത്രയൊക്കെ കാണിച്ചിട്ട് ഞാനൊരു വെറൈറ്റി ഡാൻസ് കാണിക്കുമ്പോൾ നിങ്ങളെ അത് ഞാൻ കാണിച്ചു തരണ്ടേ. അപ്പൊ ഇതും കണ്ടേച്ച് അങ്ങോട്ട് പൊക്കോ. അപ്പൊ നമ്മളുടെയൊക്കെ ഭാഗത്ത് ഇങ്ങനെയാണ് ചെറിയ കൂട്ടായ്മകളും പരിപാടികളൊക്കെ പോണേന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ Angamaly food diaries.
മഞ്ഞള്
മഞ്ഞളും മുളക് പൊടി.
ഫുള്ള്.
ഇത് മല്ലിപ്പ് മുളക് പൊടിയുടെ കാശ്മീരിയാണോ?
മുളക് പൊടിയില്ലേ, കാശ്മീരി ഇല്ലല്ലോ.
ആ, ഇട് ഇട് ഇട്.
അമ്മ അയ്യോ.
ആ, മതി മതി. എന്റെ അമ്മേ.
അത് ഇവിടെയല്ല, വാങ്ങിച്ചല്ല.
അത് നിന്റെ പണിയാ.
അതെല്ലാത്തിനും വെച്ചിട്ടുണ്ട്.
ഈ തേങ്ങാപ്പീരയിൽ ഉപ്പിട്ടേക്കണതാണ്.
ആ, ഇട്ടുണ്ട്.
അതിലൊരു.
ഞാൻ പിന്നെ വെള്ളം ഒഴിക്കേണ്ടി വരുള്ളൂ.
തീരുമാനം.
പിടിച്ചോളും.
ബാക്കിയല്ലേ സാധനം തൂത്ത് പറ്റിയ പാത്രത്തിലേക്ക് കൊടുത്തു.
ഏ, അത്ര ചോറുണ്ടാവൂല.
പിന്നെ അത് മതി.
ഒരു ലേശം ഉപ്പ് ഇടേണ്ടി വരും.
ഉപ്പൊന്നും വേണ്ട. പിന്നെ അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും പ്രഷർ ഷുഗറൊക്കെയുള്ളതാ.
ഇവിടെ ആ സൈഡിൽ ഇവിടെ മോനെ.
മോളിൽ നിന്ന് എടുക്കണ്ട.
ആര് തിന്നണത്?
ചേട്ടാ കൈ കൊണ്ടെടുത്ത് കട്ടർ വെച്ചിട്ടുണ്ട്.
തിന്നണ ആളെ
അത് കൈ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇളക്കണം.
ആ കൈ കൊണ്ടെടുത്ത് ആ കട്ടറും വെച്ചോണ്ട് ഓടിച്ചോണ്ട് എത്തല്ലേ.
ആ കളിക്കോന്നാ.
എടുത്തോളത്.
ആ തലക്ക്
വാരി കൈ കൊണ്ട് എടുക്കുക ഏറ്റവും നല്ലത്.
ആ കൈ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ എല്ലാം അറ്റം എത്തും.
ആ കഴിക്കുന്നവര് കൈ കൊണ്ട് എടുത്താൽ മതി.
നല്ല ചൂടാ ഉരുളിക്ക്.
തീർന്നു തന്നെയായി. അത് കൊടുത്തേ.
ഏ സിവിച്ചേട്ടനെടുത്തേ,
നീ അവിടെ ചെന്ന് ആ കഴിച്ചേ പെണ്ണുമ്പിള്ളയും കൂടി.
ആരാ കഴിക്കാത്ത?
ഏ സിവിച്ചേട്ടനെടുത്തേ, ഞങ്ങൾ കഴിച്ചു. സിവിച്ചേട്ടനെടുക്ക, സിവിച്ചേട്ടൻ പാത്രം കേട്ട് വന്നേ.
ഇത്തിരി
എന്നിട്ടാ അതൊക്കെ ചോറ് ഇത്തിരി ചോറേ.
ഉപ്പിന് കുറവുണ്ടോ?
ഉപ്പിനാ.
അടിപൊളി സാധനം, അടിപൊളി സാധനം. ഇത്തിരി ഉപ്പിന് കുറവുണ്ട്. തമാശല, സൂപ്പർ സാധനം.
എന്തടാ?
സലാ സലാ മതിരാ മതിരാ.
വാ, വേണ്ടേ?
ഈ സാധനം വെന്തോന്ന് നോക്കിയോ.
പുള്ളിയുടെ പോട്ടിലൊക്കെ വേണ്ടേ? എന്നടാ മൊത്തത്തിൽ ഇളക്കി കേട്ടോ. ഇത്
എനിക്കിതോ എനിക്ക് വേണം.
പോരാ, രണ്ട് വാരായിരുന്നു ഇട്ടു.